അയ്യോ ചേട്ടാ പോലീസ്, ദേ അവര് കൈ കാണിക്കണു.
മദ്യപിച്ചിട്ടുണ്ടോ നോക്കാനാ, ഒന്ന് ഊതിക്കേ.
സാറേ എനിക്ക് ഊതാൻ പാടില്ല സാറേ, ശ്വാസം മുട്ടലിന്റെ അസുഖമുള്ളതാ.
ശ്വാസം മുട്ടല്ല അസുഖം. നമ്പർ എടുക്കാതെ താൻ ഊതറോ.
സാറേ അവൻ അടിച്ചിട്ടുണ്ട്. അവിടെ നാഗോടിയുന്നുണ്ടോ? ഊതറ. എന്റെ സാറേ എനിക്ക് ശ്വാസമുട്ടില്ല അസുഖമുള്ളതാണ്, അതല്ലേ ഊതാത്തെ.
എന്നാലും എന്റെ ബ്ലഡ് നോക്കാം. ഇവനെ അങ്ങ് പുറത്തേക്ക് ഇറക്കിയോ.
സാറേ എനിക്ക് രക്തം കട്ട പിടിക്കാത്ത അസുഖമുണ്ട് സാറേ, അതുകൊണ്ട് ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ നിൽക്കൂല സാറേ.
നീ കൂടുതൽ വേഷം കെട്ടിറക്കരുത് കേട്ടോ ശങ്കരേട്ടാ. ഇവനെ കുറിച്ച്
ഊതറ, അല്ലെങ്കിൽ ഒരു ഒറ്റ ഇടിക്ക് എന്റെ ബ്ലഡ് കൂടെ ഇവിടെ കിടക്കും.
ഒരു മയമൊക്കെ ആവാം സാറേ, ഊതണല്ലേ?
ആ, ഹൂ, ഇങ്ങോട്ട് ഊതട, ഊതറ, ഊതറ. ആ അടിച്ചു സാറേ, അവൻ അടിച്ചിട്ടുണ്ട്.
കൊടുക്ക ശങ്കരേട്ടാ, പതിനായിരത്തിന്റെ ട്രോഫി പറഞ്ഞവനെ.
പതിനായിരോ? എന്റെ സാറേ, സാറേ ഞാൻ അടിച്ചിട്ടില്ല സാറേ, ഞാൻ ഒരു തുള്ളി പോലും കഴിച്ചിട്ടില്ല സാറേ.
ആണോ? ആ പിന്നെ എങ്ങനെയാ സാറേ ഇങ്ങനെ കഴിയുന്നത്?
സാറേ അത് ഞാൻ ചൂടുള്ള പായസം കുടിച്ചാ സാറേ, നാക്ക് പൊള്ളിപ്പോയി പൊള്ളിപ്പോയി. ഞാൻ കുടിച്ചിട്ടില്ല സാറേ, സാറിന്റെ മെഷീൻ കേടാതേ.
ഓ, അവന്റെ ഒരു നാക്ക് കൊള്ളല് പായസം കൂടി. എടാ ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾക്ക് പുതിയ മെഷീൻ വാങ്ങിച്ചു തന്നേക്കണ, കൊടുക്കടാ പതിനായിരം.
സാറേ സംശയമുണ്ട്, ഇത് ഈ കുനിഞ്ഞിരിക്കണത് ഈ വി ജാനകി, വി ജാനകി, ഇത് വി ജാനകി. അവളെ ഒന്ന് ചോദിച്ചു നോക്ക്, അപ്പൊ അറിയാം മെഷീൻ ശരിയാണോ തെറ്റാണോ.
ആ മഴ വരുന്നുണ്ടല്ലോ. ആ ഈ ജാനകി ഒന്ന് ഊതിക്കേ. ഏ ഒന്നുകൂടെ ഊതിക്കേ.
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സാറിന്റെ മെഷീൻ കേടാന്ന് പറഞ്ഞില്ലേ? കണ്ടോ ഇപ്പൊ അവള് ഊതിപ്പോ എങ്ങനെയാ തെളിഞ്ഞ?
നീ മിണ്ടാതിരിടാ. കുട്ടി ഒന്ന് ഊതിക്കേ. ചേടാ സാറേ ഇത് വീണ്ടും അടിക്കുന്നല്ലോ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. കുട്ടി മദ്യപിച്ചിട്ടുണ്ടോ?
കൊച്ചിനെ കണ്ടപ്പോ പഞ്ചാരടി തുടങ്ങി.
സാർ എന്നാ വർത്താനം ഈ പറയണേ? ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല. ചേട്ടൻ പറഞ്ഞ സാറിന് വിഷയം കേടായിരിക്കും.
സാറും ഈ സാറും കൂടെ സ്ത്രീത്വത്തെ അവമാനിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാറിന്റെ മെഷീൻ കേടായിരിക്കുന്നത്, അപ്പഴാ ഞാൻ പറഞ്ഞല്ലേ.
ആ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, പുതിയ മെഷീനാണല്ലോ. ഒന്നുകൂടെ ഊതിക്കേ മോളെ.
ഇനി സാറ് കൂടുതൽ ഊതിക്കൊന്നും വേണ്ട. സാറ് സംശയമുണ്ട് എന്നെ കൊച്ചിനെ കൂടെ ഊതിച്ചു നോക്കാം, അപ്പൊ അറിയാലോ സാറിന്റെ മെഷീൻ കേടാണോ അല്ലയോ എന്ന്.
ശങ്കരേട്ടാ, എന്നാ കൊച്ചിനെയും കൂടെ ഒന്ന് വിളിച്ചു നോക്കാം.
മോളെ പേടിക്കണ്ട കേട്ടോ, ഒന്ന് ഊതിക്കേ, മാമനൊന്ന് കാണട്ടെ. ഊതിക്കേ, ഒന്നുകൂടെ ഊതിക്കേ. സാറേ ഇത് അടിക്കുന്നുണ്ടല്ലോ, മെഷീൻ കേടാൻ തോന്നുന്നില്ല സാറേ.
കണ്ടോ സാറേ, ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ സാറിന്റെ മെഷീൻ വെറും ഉടായ്പ സാറാണ്. കണ്ടോ സാറേ, കണ്ടോ?
ഒന്നും മിണ്ടായിരുന്നടാ ശങ്കരേട്ടാ, ഉറപ്പല്ലേ?
അതെ സാറേ, മെഷീൻ കംപ്ലൈന്റാ. പിള്ളേരെന്തായാലും അടിക്കില്ലല്ലോ.
ശ്ശേ.
ഏ പൊന്ന് സാറേ, ഇനി എന്നാ ആലോചിച്ചോണ്ടിരിക്കാം. ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ സാറിന്റെ മെഷീൻ കേടാന്നുള്ള കാര്യം. ഞാൻ പോക്കട്ടെ സാറേ, എനിക്ക് ഒമ്പത് മണിക്ക് മുമ്പ് ഒരു സ്ഥലത്തെത്തണം. ഇല്ലേ അവര് ചിലപ്പോ നടയൊക്കെ അടച്ചു കളയും, പിന്നെ പ്രസാദമൊന്നും കിട്ടില്ല സാറേ. ഞാൻ പോക്കട്ടെ, ഞാൻ പോക്കട്ടെ സാറേ, പോക്കട്ടെ സാറേ.
ആ എന്നാ പൊക്കോ പൊക്കോ പൊക്കോ. എന്നാലും എന്റെ ശങ്കരേട്ടാ ഇതെന്ത് പറ്റിയത്? ഏ
വല്ല ചാത്ത സാധനമായിരിക്കും സാറേ. ഇത് എന്ത് കഷ്ടമാണിത്. അവന്മാര് പോയല്ലോ, കഷ്ടമായി പോയി.
ഏ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഉം പോട്ടെ മോരെ.
അവിടെ നിന്ന് മനുഷ്യ,
എന്നാ വഴി? ഏ
നിങ്ങളും എന്റെ അച്ഛനും കൂടെ അവിടെ ഇരുന്ന് അടിക്കണേ ഞാൻ കണ്ടാണല്ലോ.
ആ നല്ല അടിപൊളി സാധനമായിരുന്നു വാച്ച്. എന്റെ അച്ഛനെ വെറുതെ അല്ലല്ലോ വാച്ച് തരായിരുന്നു വിളിക്കണേ. അതിനിപ്പോ
അല്ല, നിങ്ങൾ അങ്ങനെ പോലീസുകാരെ പറ്റിച്ചേ?
പറ്റിച്ചില്ലല്ലോ, അവരുടെ മെഷീൻ കേടായതല്ലേ. അല്ലേ?
കേടല്ല, കാരണം നിങ്ങൾ ഊതിപ്പ് അടിച്ചു. ഞങ്ങളാണെങ്കിൽ ഒരു തുള്ളി പോലും മദ്യം കഴിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഊതിയപ്പോഴും അടിച്ചു. അതിലെന്തോ കുട്ടൻസ് ഉണ്ട്, സത്യം പറ.
എടീ നിന്റെ അച്ഛൻ വെറുതെ അല്ലടി വാറ്റുകാരനായത്. പുള്ളി പറഞ്ഞു തന്ന ഒരു ഐഡിയ ആണ്, അത് ഞാൻ അവിടെ പരീക്ഷിച്ചു. അവന്മാര് ത്രീ ജി ത്രീ ജി.
ഓ എന്റെ അച്ഛാ പതുക്കെ കേറ്റ.
എടാ മരുമോനെ, നീ ഒരെണ്ണം അടിക്കടാ. ഓ എടാ, ഞാൻ ഉണ്ടാക്കിയതാ, നല്ല പൈനാപ്പിൾ ഇട്ട് മാറ്റിയതാ, രസിയൻ സാധന.
ഏയ് എനിക്ക് വേണ്ട അച്ഛാ, വണ്ടി ഓടിക്കാനുള്ള. പിന്നെ അവളുടെ ചീത്തം കേൾക്കണം.
എടാ നീ ആ മൂലയ്ക്ക് സാധനപ്പെടും, നീ ആ പോയി അടിച്ചാ കൊടു. ഓ
അവനിന്ന് പണി കിട്ടുന്നാ തോന്നണേ. ആർക്ക് പണി കിട്ടണ അത്തിരി പറഞ്ഞേ?
എടാ ശ്രീയമണ്ടന്മാരല്ലേ?
ഈ പുള്ളി.
ആ ആ കാര്യം നാക്ക് പഴയാണെങ്കിലും അയാൾ എന്നാ വർത്താനായി പറഞ്ഞേ.
അല്ല അച്ഛാ, ഇതിപ്പോ ഈ വാറ്റടിച്ചിട്ട് പോയാ എനിക്ക് പണി കിട്ടുമെന്നാ പേടി. വല്ല പോലീസുകാരെങ്ങാനും പിടിച്ചു കഴിഞ്ഞാ രൂപ പതിനായിരം പോണേ, പതിനായിരം.
എടാ പൊന്നുമോനെ, ഈ വാറ്റുനാരായണന്റെ കയ്യില് അതിനുള്ള പ്രതിവിധി കൊണ്ടടാ.
ഏ
ആ ചക്കപ്പഴം
ചക്കപ്പഴോ? പൈനാപ്പിൾ അല്ലേ?
വാട്ടടിക്കാൻ പൈനാപ്പിൾ, വാട്ടടിച്ചത് പിടിക്കാതിരിക്കാൻ ചക്കപ്പഴം.
ചക്കപ്പഴോ?
ആ നീ ഇത് നോക്കടാ മോനെ.
ഡ്യൂട്ടിയിലുള്ള മൂന്ന് ഡ്രൈവർമാരെ ഊതിച്ചപ്പോൾ ബ്രീത്ത് അനലൈസറിൽ മദ്യപിച്ചതായി കണ്ടെത്തി. എന്നാൽ അവർ മദ്യപിച്ചിട്ടില്ലെന്ന് ആണയിട്ട് പറഞ്ഞു. വേണമെങ്കിൽ രക്തം പരിശോധിക്കാമെന്ന് കൂടി ഉറപ്പു പറഞ്ഞതോടെ ഊതിച്ചവരും പെട്ടു. കൊട്ടാരക്കരയിൽ നിന്നുള്ള ഡ്രൈവർ കൊണ്ടുവന്ന തേൻവരിക്ക നാല് ചുള തങ്ങൾ കഴിച്ചുവെന്നും ചക്കയാണ് തങ്ങളെ ചതിച്ചതെന്നുമാണ് ഇവരുടെ വാദം. വേണമെങ്കിൽ ചക്ക ബ്രീത്ത് അനലൈസറിനെയും പറ്റിക്കുമെന്ന് ഡ്രൈവർമാർ പറഞ്ഞതോടെ പ്രശ്നം സങ്കീർണമായി. ഒടുവിൽ പരീക്ഷണ നിരീക്ഷണ നിഗമന ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ ശ്വാസത്തിൽ മദ്യഗന്ധമില്ലാത്ത മറ്റൊരു ഡ്രൈവർക്ക് കൂടി നാല് വരിക്കച്ചക്കച്ചുളകൾ നൽകി. ശേഷം ഊതിച്ചു. ശാസ്ത്രം തോറ്റു, ചക്ക ജയിച്ചു. ആ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് ബ്രീത്ത് അനലൈസർ കണ്ടെത്തിയതോടെ സർവരും നിരപരാധികളായി. വരിക്കച്ചക്ക ഒന്നാം തരം വില്ലനും.
അതുകൊണ്ട് നിനക്ക് വേണ്ടി മാത്രം ആ സുഭദ്രയുടെ വീട്ടിൽ നിന്ന് നല്ല തേൻ വരിക്ക ചക്കപ്പഴം ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ടാ പുന്നാര മോനെ.
ഓ അച്ഛാ, അച്ഛനാണ് അച്ഛാ, അമ്മായി അച്ഛൻ.
എടാ മോനെ, എടാ നീ ആ അതിന്ന് രണ്ട് ചുള വീതം പെണ്ണും പിള്ളയ്ക്ക് ആ കൊച്ചിനും കൊണ്ട് കൊടുക്കടാ.
ഓ
പിന്നെ അവര് ഊ.
ബട്ട ബട്ട അങ്ങനെയാണ് ഞാൻ അമ്മരെ പറ്റിച്ചത്. ഇനി ഇവിടെയുള്ള ഈ പറമ്പിൽ മൊത്തം ഞാൻ പ്ലാവ് വെച്ച് പിടിപ്പിക്കൂടി. ചക്ക ഞങ്ങളുടെ രക്ഷകനാടി, രക്ഷകൻ. എവിടെന്ന് ചക്കക്കുരു കിട്ടിയാലും നീ തപ്പിയെടുത്ത് കൊണ്ടുവന്ന് വെച്ച് പ്ലാവിന്റെ ഏറ്റം നട്ട് വളർത്തി വെള്ളം ഒഴിച്ച് വലുതാക്കി എടുക്കണം കേട്ടാ.
അമ്പട കേമ സണ്ണി കുട്ടാ, കൊള്ളാലോ.
ചാം ചക്ക ചൂം ചക്ക മുഴുത്ത ചക്കാത്ത, ചാം ചക്ക ചൂം ചക്ക മുഴുത്ത ചക്കാത്ത,
അച്ഛാ, ചക്കപ്പഴം ഇനിയും കിട്ടുമോ? നല്ല ടേസ്റ്റ്.
ചാം ചക്ക ചൂം ചക്ക മുഴുത്ത ചക്കാത്ത.